രണ്ട് ദിവസങ്ങളിലായി പതിമൂന്ന് കേസുകളാണ് ജനകീയ തെളിവെടുപ്പിനായി വിധേയമാക്കിയത്. പ്രമുഖ സുപ്രീം കോടതി അഭിഭാഷകൻ മഹ്മൂദ് പ്രാജ, മനീഷ സേഥി, അജിത് സാഹി, Justice P K Shamsuddin, advocate Madhusoodanan, advocate P A Pouran തുടങ്ങിയവരാണ് തെളിവെടുപ്പിന് നേതൃത്വം നൽകിയത്. തെളിവെടുപ്പിന്റെ സമാപനം ഗുജറാത്തിലെ പ്രമുഖ മനുഷ്യാവകാശ പ്രവർത്തകൻ ഫാദർ സിഡ്രിക് പ്രകാശ് ഉദ്ഘാടനം ചെയ്തു. ഇന്ത്യയുടെ ആത്മാവ് വീണ്ടെടുക്കാൻ നന്മയിൽ വിശ്വസിക്കുന്ന മുഴുവൻ ജനങ്ങളും ഒന്നിക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു.
This soul of India being destroyed, unless we stand up and speak out, the future, I think, is going to be very bleak. But I'm not a pessimist. I'm an optimist. I believe India has come out from very difficult situations, and with struggle together, we will come out from this.
ഒരു വിഭാഗം ജനങ്ങളെ ബോധപൂർവം പീഡിപ്പിക്കാൻ യു എ പി എ പോലുള്ള നിയമങ്ങളെ ദുരുപയോഗം ചെയ്യുകയാണ്.
Particular manner, and, and uh, basically the U A P A then becomes an instrument of uh, uh, targeting minorities as well as political activists and so on.
മുസ്ലിങ്ങളും ദളിതരുമാണ് ഇതിന്റെ ഇരകളെന്നും tribunal വിലയിരുത്തി. കരിനിയമ കേസുകളുടെ ജനകീയ തെളിവെടുപ്പിനെ തുടർന്ന് ട്രൈബ്യൂണൽ തയ്യാറാക്കിയ എട്ട് നിർദ്ദേശങ്ങളും ആവശ്യങ്ങളും സർക്കാരിന് സമർപ്പിക്കും. MediaOne, Kozhikode.